ചില ആൾക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ഫെമിനിസ്റ്റുകൾ ഇത് തടയാൻ വരും. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പോലീസ് സഹോദരങ്ങൾ എടുത്തുകൊണ്ട് പോയതുപോലെ ഈ കട്ടൗട്ടൊക്കെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ വെല്ലുവിളി വിളിച്ചിരുന്നു. ഇപ്പൊ പണ്ടത്തെ മമ്മൂട്ടി സാറിന്റെ സിനിമ പറയുന്ന പോലെ ഈ കഴിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ആരെങ്കിലും തടയാനുണ്ടോ എന്നൊന്ന് ചോദിച്ചിട്ട് തുടങ്ങുക. ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ ഒരു കാരണവശാലും അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോ ആ ഫെമിനിസ്റ്റുകൾ വരാത്തോണ്ട് അവർക്കെല്ലാം നമുക്കൊരു കൈയടി കൊടുക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ഒരു കൈയടി, ഒരു നല്ല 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 കൈയടി. അത് ഈ ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് അല്ലെങ്കിൽ ഈ തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് അവരുടെ മനസ്സ് മാറിയാണെന്ന് ഞങ്ങളങ്ങനെ വിശ്വസിക്കുകയാണ്. അല്ലെന്ന് നമുക്കറിയാം, അവരുടെ മനസ്സ് മാറി എന്ന് നമ്മളങ്ങനെ വിശ്വസിക്കുകയാണ്. ഇന്ന് ഇതിനെ എതിർക്കാത്ത പോലീസ് സഹോദരങ്ങൾക്കും അല്ലെങ്കിൽ പോലീസിലെ എല്ലാ സാറുമാർക്കും നന്ദി പറയുന്നു. എന്നാൽ ഇതിനുള്ള സമ്മതിച്ചതാണ്.
മൈക്ക് കൊടുത്തരാം കൊടുത്തരാം കൊടുത്തരാം.
ഇല്ലെങ്കിൽ ഞാൻ വേറൊരു, നമുക്ക് എപ്പോഴും ഒരു മനസ്സിൽ വേറൊരു പ്ലാൻ വേണമല്ലോ.
ഇല്ല ഇല്ല,
ഞാൻ വേറെ ഗാന്ധിജിയുടെ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ വേറൊരു കാര്യം കൂടെ കൊണ്ടു, ഈ ഗാന്ധിജിയുടെ ഈ കട്ടൗട്ട് പോലീസുകാർ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ കയ്യിൽ വേറൊരു കാര്യം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കുറച്ചുകൂടെ വൈഡ് ബാക്കിലോട്ടേക്കാണ്.
അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ ഫെമിനിസ്റ്റ് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ തയ്യാറായി തന്നെയാണ്, ഞങ്ങൾ 100% തയ്യാറായി തന്നെയാണ് അതിശക്തമായ രീതിയിൽ മുമ്പോട്ട് പോകും. അപ്പൊ മാഡം ഇത് ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾ ആ പാല് ഒഴിക്കാന്നാണ് കരുതുന്നത്. തൽക്കാലം പറയട്ടെ.
പ്രിയങ്ക, പ്രിയങ്ക ഒന്ന് ഇറങ്ങാൻ പറഞ്ഞു, ഒന്ന് ഇറങ്ങിക്കാൻ പറഞ്ഞു.
ഓ ആയിക്കോട്ടെ,
പ്രിയങ്ക, പ്രിയങ്ക ഒന്ന് ഇറങ്ങിക്കോ, ഒന്ന് ഇറങ്ങി താഴോട്ട് ഇറങ്ങി.
ഓ ഇറങ്ങി നിൽക്കുന്നോ.
ഇത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരു സംഘടനയൊന്നും അല്ല കേട്ടോ. സ്ത്രീകളും പുരുഷന്മാരും തുല്യമായിട്ട് നിൽക്കണം എന്നുള്ളതിനൊരു മുന്നോടിയായിട്ട് കൊണ്ടുവരുന്ന ഒരു ഇതാണ് കേട്ടോ. അല്ലാതെ
മതിയണ്ണാ.
എതിരായിട്ട് പറയുന്ന കാര്യം.
ഞങ്ങളത് ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങൾ എന്തുകൊണ്ടാണ് പ്രിയങ്ക മാഡത്തോട് തന്നെ ചോദിക്കുകയും നാളെ കോഴിക്കോട് സമാനമായ നമ്മുടെ കുട്ടിക്കൽ ജയന്തന്റെ വൈഫ് അദ്ദേഹം വരാൻ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യാജ കേസുകളിൽ സ്ത്രീകളും പെട്ടുപോവാണ്. അതായത് പുരുഷൻ, സഹോദരൻ, അച്ഛൻ, മകനൊക്കെ വ്യാജ കേസുകളിൽ പെടുമ്പോൾ ഏറ്റവും വേദന അനുഭവിക്കുന്നത് വീട്ടിലിരിക്കുന്ന അമ്മയാണ്, വീട്ടിലിരിക്കുന്ന ഭാര്യയാണ്, വീട്ടിലിരിക്കുന്ന പെങ്ങളാണ്, വീട്ടിലിരിക്കുന്ന മകളാണ്. അതുകൊണ്ട് എല്ലാ പുരുഷന്മാർക്കും വേണ്ടി
അവരുടെ എല്ലാം പ്രതിനിധിയായിട്ടാണ് ഞാനും വന്നിരിക്കുന്നത്.
ഇച്ചിരി ഹൈറ്റ് കുറയ്ക്കാൻ പറ്റും എന്റെ ക്യാമറ.
കാരണം സ്ത്രീ ഒരു പുരുഷനായാലും ഭാര്യ സ്ത്രീയാണ്, മക്കളെ അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
എന്റെ ഞാൻ കുറച്ചാ വെച്ചേക്കണം.
അല്ലാതെ നമ്മൾ സ്ത്രീ വിരോധിയായിട്ടൊന്നും അല്ലാതെ വന്നിരിക്കണേ.
മാത്രമല്ല ഇന്നലെ ഒരുപാട് പേര് പറഞ്ഞ കമന്റ് ഞങ്ങളെക്കാൾ എല്ലാം നന്നായി പ്രിയങ്ക മാഡം സംസാരിച്ചു എന്നാണ്. അതായത് ഞങ്ങൾ പലപ്പോഴും ഈ ടെക്നിക്കാലിറ്റിയും സാങ്കേതികത്വവും നിയമവും ഒക്കെ പറയുമ്പോൾ പഞ്ച് ഡയലോഗ് കൂടുതൽ.
ഇല്ല, ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ്, മനുഷ്യന്റെ മനസ്സറിയുന്ന സാധാരണക്കാരന്റെ ഒരു സ്ത്രീയാണ്. അല്ലാതെ എനിക്ക് വേറെ പ്രസംഗിക്കാനോ വലിയ കഴിവൊന്നുമില്ല. നിങ്ങളുടെ മനസ്സിലുള്ളത് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നത്.
അപ്പോ നമ്മൾ ഈ പരിപാടി എന്തുകൊണ്ടാണെന്നും കൂടെ ഉണ്ട്. ഈ പാലഭിഷേകത്തിന് ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. നമ്മൾ എപ്പോഴും ഇന്നലെ പ്രിയങ്ക മാം പറഞ്ഞതാണ്, നമ്മൾ ദൈവങ്ങളെയോ ആദരവോടെ കൂടി കാണുമ്പോഴോ സ്നേഹം കാണുമ്പോഴാണ് പാലഭിഷേകവും പുഷ്പാഭിഷേകവും ഒക്കെ ഉണ്ടാകുന്നത്.
എടാ ഞാൻ താഴ്ത്തി പിടിക്കും,
കഴിഞ്ഞ തവണ ഒരു ജഡ്ജി ബഷീർ സാറിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു,
എടാ, പാലഭിഷേകം നടത്തുന്നു. ഞാൻ താത്ത് പിടിച്ചാ എനിക്ക് കിട്ടത്തില്ല, എനിക്ക് കിട്ടത്തില്ല, അതല്ലേ പ്രശ്നം.
അത് സമ്മതിച്ചില്ല.
ചേട്ടാ ഫ്രണ്ട് കയറ്റല്ലേ, ഫ്രണ്ട് കയറ്റല്ലേ.
അത് സമ്മതിച്ചില്ല.
ചേട്ടാ ചേട്ടാ ഫ്രണ്ട് കയറ്റല്ലേ, ഫ്രണ്ട് കയറ്റല്ലേ.
അപ്പോ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ഈ നാടിന്റെ ആത്മാവായ, ഈ നാടിന്റെ ലോകത്തിന്റെ പ്രകാശമായ, ലോകചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിപുരുഷനായ
ബാക്കിലോട്ട് ഇറങ്ങിക്കോ, ബാക്കിലോട്ട് ഇറങ്ങിക്കോ, കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങുക. ചേട്ടാ ഫ്രണ്ട് കയറ്റാതെ ഇയാൾ ബാക്കിലോട്ട് ഇറങ്ങുക, അപ്പൊ എല്ലാവർക്കും കിട്ടുമല്ലോ. കുറച്ചുകൂടെ ഇറങ്ങിക്കോ, പ്രശ്നമില്ല.
ഇങ്ങോട്ട് ഇറങ്ങുമ്പോ എന്റെ ഫ്രണ്ടിൽ കയറിയല്ലേ.
മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ.
അല്ല, ഇറങ്ങി ഇറങ്ങിക്കോ, ഇറങ്ങി.
ഇനി അതിൽ ഒരു കാര്യം കൂടി ഉണ്ട് ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ ഒഴിക്കുന്നതിന്. മഹാത്മാഗാന്ധിയും നമ്മുടെ രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു. നമുക്ക് വേണ്ടി പോരാടി ജയിച്ച ആ പുരുഷൻ അല്ലെങ്കിൽ ആ അച്ഛൻ, ആ സഹോദരൻ മകന് വേണ്ടി ഈ സ്ത്രീ എന്താ പറയുന്നത്, സ്ത്രീ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ, അതിനെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാവരും കാര്യമായി മതമോ കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാ പാർട്ടിക്കാരെയും കാണും, എല്ലാ പാർട്ടിക്കാരെയും വ്യക്തിപരമായി പോയി കാണുകയും അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്യും. സ്പീക്കർ ശ്രീ ഷംസീറിന്റെ ഒരു നിലപാട് അദ്ദേഹം അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാര്യം അദ്ദേഹത്തിന് ഒഫീഷ്യലി ലെറ്റർ കൊടുത്തു, നമ്മളോട് പറയണ്ട.
ഇനി പുറകെ കുറച്ച് പുറകെ
MLA Eldhose ഔദ്യോഗികമായി തന്നെ ബാലകൃഷ്ണൻ ഇത്രയും എഫേർട്ട് എടുക്കുന്ന പുള്ളിക്കും കുറച്ചാവാം. അപ്പൊ ഞങ്ങൾക്കാർക്കെതിരെയല്ല, നിങ്ങൾക്കെതിരെ വ്യാജ കേസ് വന്നിട്ടില്ല.
സാധനം മാറ്റണമെന്നൊക്കെയാ പറഞ്ഞത്.
ഞാൻ പറയണത് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ പ്രമുഖമായ നാലോ അഞ്ചോ മാധ്യമങ്ങൾ എടുത്തു നോക്കൂ.
നിങ്ങളിപ്പോ എവിടുന്നാ വിളിക്കുന്നത്? സർവീസിന് വന്ന് നോക്കിയിട്ട് പോയതാ.
രാഷ്ട്രീയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കെതിരെ പോക്സോ കേസ് ഇടണമെങ്കിൽ ഞങ്ങളുടെ അമ്മമാരുടെ, സഹോദരിമാരുടെ, ഭാര്യയുടെ അല്ലെങ്കിൽ മകളുടെ, നമ്മുടെ സ്ത്രീ സുഹൃത്തുക്കളുടെ പിന്തുണ വേണം. അങ്ങനെ ഏതെങ്കിലും സ്ത്രീകളോട്, എന്താ പറയുന്നത്, ഈ ഫെമിനിസ്റ്റുകളോടാണെങ്കിൽ പോലും അവരോട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വിട്ടുകളയണം. ഏതെങ്കിലും രീതിയിൽ വാക്കുകൾ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിട്ടുകളയണം. ഈ വിഷയത്തിൽ സഹായിക്കണം, സഹകരിക്കണം. വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷനൊക്കെ സഹകരിക്കണം. കാര്യം ഇത് നമുക്ക് വന്നാലേ നമുക്ക് പൊള്ളലുണ്ടാവും. ഒരുപാട് ദീർഘിപ്പിക്കാതെ പെട്ടെന്ന് നമ്മൾ ഈ കൂടിയതിന്റെ കാര്യം AKMA All Kerala Men's Association എത്രയോ കാലങ്ങളായിട്ട് ഇവർ ഫൈറ്റ് ചെയ്യുന്നതാണ്. ഞാനിനി ഒരു സ്വയം വിമർശനം കൂടെ പറഞ്ഞെടുക്കാം. ഞാൻ ഇന്നലെ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ പ്രസ് മീറ്റ് ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ അജിത് കുമാർജി വളരെ പ്രസക്തമായ ഒരു കാര്യം പറഞ്ഞു. ഞാൻ പലപ്പോഴും ഇവരുടെ പരിപാടിക്ക് പോയി വലിയ രീതിയിൽ പ്രസംഗിക്കും. ആർട്ടിക്കിൾ 15(3) എക്സെപ്ഷൻ ഇല്ല, പുരുഷ കമ്മീഷൻ ചിന്തിക്കേണ്ടതാണ്. പക്ഷേ എനിക്കും ജനാധിപത്യത്തിന്റെ തെരുവിലേക്ക് ഇറങ്ങാൻ തോന്നുന്നത് എനിക്ക് എന്റെ മകന്റെ ബർത്ത്ഡേയിൽ ഹണി റോസിന്റെ പരാതി വന്നു. എന്റെ മകന്റെ ഫ്രണ്ട് വെച്ച് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന എനിക്ക് പേടി വന്നു. അവന്റെ 8 സുഹൃത്തുക്കൾ കഴിഞ്ഞ ജനുവരി 11, ഒരുപാട് കാലമൊന്നുമില്ല, കഴിഞ്ഞ ആഴ്ചയുടെ കാര്യമാണ്. ജനുവരി 11-ന് എന്റെ മോന്റെ ബർത്ത്ഡേ ആയിരുന്നു, 8ാമത്തെ ബർത്ത്ഡേ. അവന്റെ സ്കൂളിൽ പഠിക്കുന്ന സുഹൃത്തുക്കളെല്ലാം കൂടെ വന്നു. അവരുടെ ഫ്രണ്ട് വെച്ച് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ ഒരുപക്ഷെ അവനും ഇന്ന് ആ സുഹൃത്തുക്കൾ ഇല്ലാതാവും എന്നുള്ള പേടി വന്നു. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് ഹൈക്കോടതിയിൽ അപ്രോച്ച് ചെയ്തത്. ഞാൻ അപ്പോഴാണ് വിചാരിച്ചത് എനിക്കാരും പറയാനില്ലല്ലോ. പെട്ടെന്ന് നോക്കിയപ്പോ യുവജന കമ്മീഷന്റെ ചെയർമാൻ പറയുന്നു രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കണം, DGPക്ക് പുള്ളി പരാതി കൊടുത്തു. പുള്ളി എന്തിനാ പരാതി കൊടുക്കുന്നത്? വനിതാ കമ്മീഷന്റെ ആള് പറയുന്നു രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണം. എന്തിന്? ഒരു ചാനൽ ചർച്ചയിൽ പോയി പറഞ്ഞേനോ. എന്നാ ഇവരാരെങ്കിലും നിങ്ങൾ ചോദിച്ചോ, കമാൽ പാഷ സാറ് ഒരു ആണിനെ കൊന്നിട്ട് അവൾ അന്തസ്സോടെ വിഷം കലക്കി കൊടുത്താണെന്ന് പറഞ്ഞു. ഒരു മാധ്യമങ്ങൾ തെറ്റാണെന്നെങ്കിലും പറഞ്ഞു. ചർച്ചയൊന്നും എടുക്കണ്ട, കമാൽ പാഷ സാർ പറഞ്ഞത് ശരിയായില്ല. നമ്മളൊരു ആണിന് വിഷം കൊടുക്കി കൊല്ലുകയാണ്.
ഒരു ജസ്റ്റിസ് ആണ്, ഹൈക്കോടതി ജഡ്ജി പറയുകയാണ് അന്തസ്സോടെ വിഷം കലക്കി കൊടുത്തു. കമാൽ പാഷ സാറ് പറഞ്ഞത് തെറ്റാണ് സാറേ എന്ന് പറയാൻ ഇവിടെ ആർക്കും ഇതില്ല. പക്ഷേ Rahul easwar honey റോസിനെ വിമർശിച്ചതിന് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. നിങ്ങൾ എല്ലാവരും കണ്ടു കാണും ഹൈക്കോടതി വിധി എന്താ. ഹൈക്കോടതി വിധിയിൽ എന്നോട് പറഞ്ഞിരിക്കുന്നത് you are a champion of men. നിങ്ങളടക്കം പലരും ആണുങ്ങൾക്ക് വേണ്ടി പോരാടുന്നുണ്ട്, എന്നാൽ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പോരാടണമെന്നാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയെ പൂർണ്ണമായി അംഗീകരിക്കുന്നു. എല്ലാവർക്കുമായി പോരാടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടി, നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടി പോരാടുന്നത്. നാളെ ഒരു കള്ളക്കേസ് വന്നാൽ നമ്മുടെ ജീവിതം തീർന്നു. നിങ്ങളെ ഞാൻ ആരെ ഇതായിട്ട് പറയില്ല, നിങ്ങൾ കൂടെ നിൽക്കുന്നവർ നിങ്ങളെ പിന്തുണയ്ക്കില്ല. ഇവിടെ ഇരിക്കുന്ന പോലീസുകാരുണ്ടല്ലോ, ആ പോലീസുകാർക്കെതിരെ കള്ളക്കേസ് വന്നാൽ കൂടിയിരിക്കുന്നവർ എന്ത് പറയുന്നറിയോ? നീ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്തോളാം. കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യാൻ എത്ര ലക്ഷം രൂപയാണ് ചെലവ് പറയണം.
അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി പുരുഷന്മാർ ബലിയാടാവാൻ പാടില്ല. കാരണം ഒരുപാട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരു പെണ്ണ് സംസാരിച്ചു എന്ന് പറയുമ്പോ തന്നെ അത് തെളിയിച്ചു വരുന്ന അത്രയും കാലയളവ് നിങ്ങളുടെ മനസ്സിൽ എത്ര വിഷമമുണ്ടാവും. നിങ്ങളെ കൂടെ നിൽക്കുന്ന ഭാര്യ എത്ര വിഷമിക്കുന്നു. അതുകൊണ്ട് ഇനി മുതൽ ഒരു പുരുഷന്മാരും ബലിയാടാവരുത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് എല്ലാവർക്കും പരിഹാരം ഉണ്ടാക്കണം. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും ശക്തമായിട്ട് മുന്നോട്ട് വരണം. ഞാനൊരു സ്ത്രീയാണ്. ഞാൻ പറയാൻ കാരണം നിങ്ങളുടെ നല്ല പോലെ അറിയാം, നല്ല പോലെ നിങ്ങളുടെ വിഷമം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇതിന് പകരം എന്ത് പ്രശ്നം വന്നാലും അത് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഒരു കുഴപ്പമില്ല.
ഒരു നല്ല കാര്യം ആ രീതിയിലുള്ള സ്ത്രീകളാണ്.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, സ്ത്രീകളോടാണ് പൊതുവെ. പ്രിയങ്ക മേഡത്തെ കണ്ടു പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയങ്ക മേഡത്തെ കണ്ടു പഠിക്കുക. ഒരുപാട് സ്ത്രീകൾ പുരുഷന്മാരെ തേജോവധം ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ടി സംസാരിക്കാൻ മടിക്കുന്നുണ്ട്. ഇതാ കണ്ട് ഇതാ ഇനി അങ്ങോട്ട് വളർച്ച എത്രയോ മടങ്ങ് ഉയരങ്ങളിലോട്ടായി, യാതൊരു മാറ്റമില്ല.
20 വർഷം ഒരു കേസ് നടത്തിയ ആളാണ് ഞാൻ. എന്നെ ആര് സഹായിക്കാണ്ടായിരുന്നു? ഏത് സ്ത്രീ വന്ന് എന്നോട് ചോദിക്കാൻ എന്തെങ്കിലും എനിക്ക് ആരെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോ? ഒരാൾ ചെയ്തു തന്നിട്ടില്ല.